ഇന്ന് എൻ്റെ സ്റ്റാഫിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. നാൽപ്പത് വയസ്സിനകം ആദ്യമായിട്ട് അവൾ ബർത്ത്ഡേ ആഘോഷിക്കുക. അവിടെ അച്ഛൻ മരിച്ചതിൽ പിന്നെ അവൾ തീർത്തും ഒറ്റപ്പെട്ടു. രണ്ട് മക്കളെ പൊന്നുപോലെ വളർത്തിയതാണ്. അവരും അവളെ ഇട്ടിട്ട് പോയി. അവളെ എൻ്റെ കൂടെ ജോലിക്ക് നിർത്തിയപ്പം കുറച്ച് പേരെന്നോട് പറഞ്ഞതാണ്, അഞ്ജു അത് അഞ്ജുവിനൊരു ബാധ്യതയാകുമെന്ന്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞ ഒരു കാര്യം, എൻ്റെ രണ്ട് മക്കളെ വളർത്താനാ ചേച്ചി, എനിക്കൊരു ജോലി തരാമോ, അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ ജോലിക്ക് പോകാൻ പേടിയാന്ന്. അങ്ങനെ ഞാൻ അവളെ എൻ്റെ കൂടെ നിർത്തി. ഇന്നിപ്പം എൻ്റെ അടുത്ത് അവൾ സർവ്വസ്വാതന്ത്ര്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഇനി എന്ന് ഇവിടെ വരുന്നില്ലെന്ന് അവൾ തീരുമാനിക്കുന്നിടം വരെ എൻ്റെ എൻ്റെ കൂടെ ഈ ഗാർഡനിൽ കാണും. എല്ലാവരും ഉണ്ടെങ്കിലും അവൾക്ക് സുഖമാണോ എന്ന് ചോദിക്കാൻ പോലും ആരുമില്ല. രണ്ട് മക്കളെ പെറ്റ് വളർത്തിയ അമ്മ രണ്ട് മക്കളും ഇട്ടിട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ആ വിഷമം പെറ്റ അമ്മമാർക്ക് അത് മനസ്സിലാവും. പെറ്റ അമ്മമാർക്ക് മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. അവളും ഒരു മനുഷ്യ സ്ത്രീയാണല്ലോ. എല്ലാ സ്ത്രീകളും കുഞ്ഞുങ്ങളെ പ്രസവിച്ച പോലെ തന്നെയാണ് അവളും പ്രസവിച്ചത്. ആ വിഷമം അവൾ മറക്കാനും വേണ്ടിയാണ് ഞങ്ങൾ അവളെ കൂടെ ചേർത്ത് നിർത്തിയത്. ഇനി എന്നും അങ്ങനെ ആയിരിക്കും. എല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.